കേരളത്തിൽ ആകെ രണ്ടേ രണ്ട് വണ്ടിയുള്ളൂ. അതിലൊരു വണ്ടിയാണ് നമ്മുടെ അർമനിലുള്ളത് B M W eight forty I. ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ട് പരിചയപ്പെടാത്ത അന്ന് ആളെ കിട്ടാറില്ല. റാഫി എന്നാണ് പേര്. ഹർമൻ്റെ ഒരു പാർട്ട്ണറാണ് ഈ നിൽക്കണം നമ്മുടെ ചങ്ക്. അപ്പൊ നമ്മുടെ ഈ വണ്ടീനെ പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല, ആദ്യം തന്നെ പറയട്ടെ. ബാ.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കേരള രജിസ്ട്രേഷൻ ആണ്.
ഇതിപ്പോ നമ്മുടെ കയ്യിൽ വരണം, പിന്നെ പുറത്ത് കേരളത്തിൽ വേറെ ആരുടെ കയ്യിൽ വരണുള്ളൂ.
പിന്നെ കേരളത്തിൽ ഒരെണ്ണമുള്ളൂ കോട്ടയത്ത് ഒരെണ്ണം ആ ഒരെണ്ണമുള്ളൂ
ഇങ്ങനെ രണ്ട് വണ്ടിയുള്ളൂ, കോട്ടയത്ത് വരണുള്ളൂ.
കോട്ടയത്തല്ല തൃശ്ശൂർ
തൃശ്ശൂർ. അപ്പൊ വണ്ടിയൊക്കെ ഞാൻ ഓടിച്ച് പൊളിയാണ്. നിങ്ങൾക്ക് വണ്ടീനെ പറ്റി എന്താ പറയാനുള്ളത് ഈ വണ്ടീനെ പറ്റി?
വണ്ടി ഇത് സിക്സ് സിലിണ്ടറാണ് നല്ല പവറാണ് വണ്ടി.
ഉം.
പിന്നെ അത് ഗ്രാൻഡ് കൂപ്പയാണ്.
ഗ്രാൻഡ് കൂപ്പർ
ഗ്രാൻഡ് കൂപ്പ.
ഗ്രാൻഡ് കൂപ്പെ. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കണ്ടാൽ അറിയാം, ഒരു സ്പെഷ്യൽ എഡിഷൻ സാധനമാണ്. ഒരു ഇത് വണ്ടിക്ക് ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ വരും പുതിയതിന്.
പുതിയത്
പുതിയത്. അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ട്. ബാക്കൊക്കെ നല്ല ലെഗ് സ്പേസ് ആണ്. ഇതൊരു സ്പോർട്സ് കാറിൻ്റെ കാറ്റഗറിയിൽ ഏകദേശം പെടും.
കൂപ്പ ഡിസൈനാണ് വന്നത്.
ഡിസൈൻ ഒരു സ്പെഷ്യൽ ഡിസൈൻ അതിൻ്റെ ബാക്കൊക്കെ എടുത്തു നോക്കും ബാക്ക്
നമ്മളിതിൻ്റെ പ്രൈസ് കോട്ട് ചെയ്തേക്കുന്നത് എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്.
ഇപ്പൊ നമ്മളൊരു എൺപത്തഞ്ച് ലക്ഷം രൂപക്കാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചതാണ്.
കൊടുക്കാനുണ്ടായിരുന്നത്
വെറും എൺപത്തഞ്ച് ലക്ഷം രൂപ. വെറും എൺപത്തഞ്ച് ലക്ഷം
ആ ഒരു എൺപത്തഞ്ച് ലക്ഷം രൂപ.
സാധാരണ ബി എമ്മിനേക്കാൾ വളരെയേറെ വ്യത്യാസമുണ്ട് കേട്ടോ നോക്കിയ ബാക്കൊക്കെ നോക്കിയ ഞങ്ങള്
ആ ഇത് ഡിഫറെൻ്റായ സാധനമാണ്.
അതന്നെ ആ.